ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആൽഫൈൻ്റെ 290-ൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. 200 രൂപയാണ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൽഫൈൻ്റെ കളക്ഷനാണ്. അപ്പോൾ alphine നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുമാണ്. നമുക്ക് എലൈനൊക്കെ ലൈനിങ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന, എലൈനും അല്ലെങ്കിലും സ്ലിറ്റ് ടോപ്പുകളാണേലും ലൈനിങ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. നല്ല വെയിറ്റുള്ള മെറ്റീരിയലാണ്. അതേപോലെ ചൂടൊന്നും എടുക്കാത്ത നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലുമാണ്. അപ്പോൾ നമുക്കിന്ന് 10ഓളം ഡിസൈൻസ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. മെയിനായിട്ട് 3 കളറുകളിലാണ് നമുക്ക് alphine വന്നുകൊണ്ടിരിക്കുന്നത്. Coffee brown, maroon, navy blue, ഈ 3 കളറാണ് മെയിനായിട്ട് വരുന്നത്. ചിലതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ചിലത് വേറെ കളേഴ്സും വരുന്നുണ്ട്. 3 കളറേ ഉണ്ടാവുള്ളൂ. ഇത് navy blue, maroon, coffee brown ആയിരിക്കും. ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. അടിപൊളിയായിട്ട് ഡിസൈനാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലായിരുന്നു സാധാരണ ഇടേണ്ടത്. അപ്പോൾ നമുക്കത് വന്നിട്ടില്ല എന്നല്ല, നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ vardhman ബ്രാൻഡിൽ വരുന്നതും അജറക്കിൻ്റെ കളക്ഷൻസും പ്ലെയിൻ മെറ്റീരിയൽ എല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ alphine വേണ്ടവർ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് alphine അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, വൈകുന്നേരം അപ്ഡേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ബാക്കിയുള്ള കളക്ഷൻസ് വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക കേട്ടോ. റെഡിമെയ്ഡിൻ്റെ കളക്ഷനും മെറ്റീരിയലിൻ്റെ കളക്ഷനും രണ്ടും രണ്ട് കാറ്റലോഗാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ പാറ്റേൺ നല്ല ഭംഗിയാണ്. ഡബിൾ കളറിലൊക്കെ വരുന്ന പോലത്തെ ഒരു നല്ല കളർ ചാർട്ടുമാണ്. ഇതിൽ 2 മെറൂൺ വന്നിട്ടുണ്ട്. ആ മെറൂണിൽ ഒന്ന് ബ്ലൂവും ഒന്ന് ഗ്രീനുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ കളർ വരിക, ബ്ലാക്ക് അല്ല, ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഈ ഡിസൈനിലും വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ഡിജിറ്റൽ പ്രിൻ്റ് പോലെയൊക്കെ തോന്നിക്കുന്ന ടൈപ്പിലുള്ള പ്രിൻ്റുകളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. ഇത് സെൻറ്ററിലിരിക്കുന്ന ഒരു ആഷാണ്, ഒരു ബ്ലൂ കലർന്ന ഒരു ആഷ് കളറാണ് കേട്ടോ അത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതാണ്. നല്ല കിട്ടിലൻ ഡിസൈനാണ് കേട്ടോ. നല്ല ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. നമുക്ക് ഇടാനും ഒത്തിരി നല്ലതാണ്. അതേപോലെ നൈറ്റുകൾക്കും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഇടാൻ നല്ല സുഖമുള്ളതാണ്. സമ്മറിലൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അതേപോലെ പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്ന് നിങ്ങൾ പറയുക. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മൾ റേറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്, അത് എടുക്കുന്നവർക്കറിയാം. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു മാംഗോ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.